ഇന്ത്യൻ ആർമി അതല്ലാത്ത ഒരു സമീപനം ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല.
അതെങ്ങനെ സാറേ പറയാ? അതല്ലേ ഞാൻ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞത്. ഐ അഭിലാഷ്, അങ്ങനെ ഒന്നും ഉരുണ്ട് കളിച്ചു പോകല്ലേ.
എന്തുരുണ്ട് കളിക്കാൻ?
അല്ലല്ലല്ലല്ല, അങ്ങനെ ഉരുണ്ട് പോണ്ട.
താങ്കളല്ലേ ഉരുണ്ട് കളിക്കുന്നത്.
അതാണ് റിവ്യൂ കമ്മിറ്റി കമ്മീഷൻ.
ഇതിപ്പോ ക്യാബിനറ്റിന്റെ സുരക്ഷാ സമിതി എടുത്തിട്ടുള്ള തീരുമാനം, പ്രധാനമന്ത്രി ചെയർ ചെയ്തെടുത്തിട്ടുള്ള ഒരു തീരുമാനം, ആ തീരുമാനത്തെ താങ്കൾ ഓൺ ചെയ്യുന്നില്ല, അത് ഞങ്ങളുടേതല്ല എന്നൊക്കെ പറയുന്നത് എന്താ പറയാ, വിയോജിപ്പുള്ള കാര്യമാണ്.
ആ കമ്മീഷൻ നടപ്പാക്കണമെന്ന് പറഞ്ഞവരാ ഇവര്. ആ കമ്മീഷൻ നടപ്പാക്കണമെന്ന് പറഞ്ഞവരാ കോൺഗ്രസ്. നിങ്ങൾ എന്ത് വർത്തമാനം സാർ? ഒരു ഒരു സൈന്യത്തിന്റെ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന്
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ഗവൺമെന്റ് പറഞ്ഞ
താങ്കൾ ഈ വിഷയങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോവാണ്.
അതെങ്ങനെ സൈന്യം കൊണ്ടുവന്ന തീരുമാനമാ? സൈന്യത്തിന്റെ നവീകരണത്തിന് വേണ്ടി സൈന്യത്തിന്റെ നവീകരണത്തിന് വേണ്ടി കോൺഗ്രസ് സർക്കാർ
അങ്ങനെ ഇന്ത്യയിൽ സൈന്യത്തിന് സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുമോ ശ്രീ ഗോപാലകൃഷ്ണൻ?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
കൊണ്ടുവന്നതാണ് സൈന്യത്തിന്റെ നവീകരണത്തിന് വേണ്ടി.
അങ്ങനെ സ്വയം തീരുമാനമെടുത്ത് പോകുന്ന ഒരു സംവിധാനമാണോ ഇന്ത്യയുടെ സേന? ഇന്ത്യയുടെ സേന അങ്ങനെ സ്വയം തീരുമാനമെടുത്ത് പോകുന്ന സംവിധാനമല്ല.
ആ എന്ത് വിവരക്കേടാ നിങ്ങൾ പറയുന്നത്? എന്താണ് അഭിലാഷേ, സൈന്യത്തിന്റെ നവീകരണത്തിന് വേണ്ടി കൊണ്ടുവന്ന ഒരു കമ്മീഷൻ
ഇന്ത്യയിലെ സിവിലിയൻ ഭരണകൂടമാണ് നയം തീരുമാനിക്കുന്നത്.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
റിപ്പോർട്ടല്ലേ നടപ്പാക്കുന്നത്?
ഇപ്പൊ ഡിഫൻസ് പോളിസിയൊക്കെ ഞങ്ങളുടേതല്ല, വേറെ ആൾക്കാരുടേതാണ്, അങ്ങനെ പറയരുത്.
നിങ്ങൾ എന്ത് വിവരക്കേടാ പറയുന്നത്? അങ്ങനെയാണ് വിദ്യാഭ്യാസത്തിലും ഇൻഡസ്ട്രിയിലും കാർഷിക മേഖലയിലും എല്ലാം അങ്ങനെ തന്നെയാണ്.
ഇത് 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 ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റീസിന്റെ തീരുമാനമാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ നയപരമായ തീരുമാനമാണ്.
വിവര
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
വിവരക്കേട് പറയല്ലേ?
അങ്ങനെ അല്ല എന്ന് താങ്കൾ വാദിക്കരുത്, അങ്ങനെ അല്ല എന്ന് താങ്കൾ വാദിക്കരുത്.
എങ്ങനെയാ നവീകരണം ഉണ്ടാവുക? പോലീസിൽ നവീകരണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
അല്ലാതെ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതൊക്കെ അതുപോലെ പറയാനാണോ, അല്ലെങ്കിൽ അതുപോലെ അതുപോലെ നടപ്പാക്കാനാണോ നരേന്ദ്രമോദി?
ഞാൻ ചോദിക്കട്ടെ, പോലീസിൽ നവീകരണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? പോലീസിൽ നവീകരണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? പട്ടാളത്തിൽ നവീകരണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? വിദ്യാഭ്യാസം എങ്ങനെയാ നവീകരണം ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
കമ്മീഷനുണ്ട്.
ഇതെന്താ പോസ്റ്റ് ഓഫീസോ വല്ലതാണോ റിപ്പോർട്ട് സ്വീകരിച്ച ഉടനെ പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ?
ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം.
അതല്ലല്ലോ. സർക്കാരിന് നയപരമായ തീരുമാനമെടുക്കാനുള്ള ബാധ്യതയുണ്ട്.
അയ്യോ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് കമ്മീഷൻ റിപ്പോർട്ട് വേണ്ട.
നയപരമായ തീരുമാനമെടുക്കാനുള്ള സംവിധാനമാണ്, നയപരമായ തീരുമാനമെടുക്കാനുള്ള ആർജവമുള്ള സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ കേട്ടോ എനിക്കറിയില്ല, ഇനിയിപ്പോ ഈ പോസ്റ്റ്മാന്റെ ഒക്കെ ജോലി പോലെ വരുന്ന കത്തൊക്കെ പൊട്ടിച്ച് വായിക്കുന്നത് പോലെ ആ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന് എന്നാ പിന്നെ
വെറുതെ ചിരിപ്പിക്കരുത്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സൈ അതെ, കമ്മീ
നടപ്പാക്കിയേക്കാം, അങ്ങനെയല്ലല്ലോ. അങ്ങനെയല്ല ഒരു സർക്കാർ ചെയ്യേണ്ടത്. അങ്ങ് പറയുന്നത് പോലെ ആണെങ്കിൽ
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
നയപരമായ തീരുമാനമെടുക്കുന്നത് സൈന്യം ആവശ്യപ്പെടുന്നത് ചെയ്തു കൊടുക്കുമ്പോഴാണ് നയപരമായ തീരുമാനമെടുക്കുക.
ആ അങ്ങനെയല്ല ശ്രീ ഗോപാലകൃഷ്ണൻ. ഇതാ ഞങ്ങളുടെ സർക്കാർ, നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും നിർമ്മലാ സീതാരാമനും ഒക്കെയുള്ള ഞങ്ങളുടെ സർക്കാർ എടുത്ത തീരുമാനമാണ്, അത് നടപ്പാക്കും എന്നൊക്കെ പറയണം.
സൈന്യം ആവശ്യപ്പെട്ടതിന്റെ മുകളിൽ അതിരുന്നവരാ കോൺഗ്രസ്. സൈന്യം ആവശ്യപ്പെട്ടതിന് ആയുധം കൊടുക്കാതെ ആയുധം കൊടുക്കാതെ ഇതാ ഒന്നോ നാലോ യൂണിഫോം കൊടുക്കാതെ ആയുധം കൊടുക്കാതെ
അതല്ലേ ഒരു ബി ജെ പി സ്പോക്സ്മാൻ പറയേണ്ടത്? അതല്ല.
ഇയാളെ കൊണ്ട് ഒന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ഈ നാട്ടിലെ യുവജനങ്ങളെ വഴിതെറ്റിക്കാനുള്ള വിധ്വംസക ശക്തികളാണ്, അധമന്മാരാണ് സമരം ചെയ്യുന്നത്.
താങ്കൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് മറ്റേ കാര്യത്തിലേക്ക് ചാടി കളിക്കല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ.
സമരം ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ മേത്ത് ബോംബെറി.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.